എന്തു പറയുന്നു പുതിയ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നത്?
നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ പഞ്ചായത്ത് എല്ലാ ഭരണ മെമ്പർമാരെ ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് മാത്രം.
ഇപ്പം അട്ടിമറി പ്രതീക്ഷിച്ചിട്ട് പ്രതിപക്ഷത്താണല്ലോ അട്ടിമറി ഉണ്ടായിരിക്കുന്നത്. പല മെമ്പർമാരും CPIയുടെ ജില്ലാ കമ്മിറ്റി മെമ്പർമാർ പോലും ഹാജരായില്ല. അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
ഇപ്പം ഞാനൊന്നും പറയുന്നില്ല.
അതിനകത്ത് ശക്തമായ UDFൻ്റെ വല്ല ഇടപെടലുണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല, ഒരിടപെടലും ഉണ്ടായിട്ടില്ല.
ഈ സ്വതന്ത്ര മെമ്പർമാരായിട്ടുള്ള രണ്ട് വിനോദ് വേലനാൻറ്റി സഹിതമുള്ളവർ വന്നിട്ടില്ല. അതിനകത്ത് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. അവർക്കേ പറയാനുള്ളൂ, എനിക്കൊന്നും പറയാനില്ല.
അത് UDFൻ്റെ ഇടപെടലുണ്ടോ ഒരു വരാതിരില്ല?
ഇല്ല, അവരുമായിട്ട് യാതൊരു ഇടപെടലും ഇല്ല.
ഒരു അന്തർധാര മണക്കുന്നുണ്ടല്ലോ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ലല്ലോ. ഓക്കെ.
ഷാളണിയിക്കുന്നുണ്ടേ.
ആ, ഇട്ടോ ഇട്ടോ.
അകത്ത് ഇരുത്തിയിട്ടിറങ്ങിയ
എന്നാ വാ, ഇതിനകത്തോട്ട് ഇരുത്ത് സാബുവേ.
ഇരിക്കുക, എന്നിട്ട് പുറത്ത് പാർട്ടിക്കാരുണ്ട്, അവർ ഇരിക്കും.
സോഫിയമ്മേ, അവിടെ നിന്ന് ഇരുത്തിയിട്ട് പുറത്തോട്ട് കൊണ്ടുപോവാ. ഇവിടെ ഇരുന്നു ഇരുന്നു. ജിജി, പുറത്തിടണം ജിജി. ജിജിയെ.
ബീന ടോമി അവർ ഇന്ന് സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ്. നമുക്ക് ഏവർക്കും അറിയാവുന്ന രീതിയിൽ ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ആദ്യം പ്രസിഡന്റാകാൻ യോഗ്യമായതും പ്രസിഡന്റിൻ്റെ പേരിൽ നിർദ്ദേശിച്ചതും ബഹുമാനപ്പെട്ട ബീന ടോമിയുടേതായിരുന്നു. എന്നാൽ അവർ സ്വയം തന്നെ അത് പിന്മാറുകയും എനിക്കതിനോട് ആവശ്യമില്ല, ഞാനൊരു മെമ്പറായി പ്രവർത്തിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ പഞ്ചായത്തിൻ്റെ ഒരു മെമ്പറായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ 4 വർഷക്കാലം സ്തുത്യർഹമായ രീതിയിൽ ബഹുമാനപ്പെട്ട ലിസി സണ്ണി ഈ പഞ്ചായത്തിനെ നയിക്കുകയും എല്ലാവരെയും ഒത്തൊരുമയോടെ കൊണ്ടുപോവുകയും ചെയ്തു. വളരെ നല്ലൊരു പ്രസിഡന്റായിരുന്നു ലിസി സണ്ണി. യാതൊരു വിധത്തിലും കുറവുകളോ പോരായ്മകളോ ഉണ്ടായിട്ടില്ല. മാത്രം ആണ് ഇന്ന് ബീന ടോമി അഭിമാന പുരസ്സരം പറയുകയാണ്. കോൺഗ്രസ് പ്രവർത്തകരെ, UDF-ലെ ഭരണങ്ങാനം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം UDF വിട്ടൊരു പ്രവർത്തനം പഞ്ചായത്തിലുണ്ടായിരിക്കുകയില്ല. പ്രകോപനങ്ങൾ കൊണ്ട് ചില ഞാഞ്ഞൊലികൾ കോൺഗ്രസിനെ പടർന്ന് പടർന്ന് പന്തലിച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തെ വെല്ലുവിളിക്കാൻ മാത്രം ഇവിടെ നിസാരം ഇന്നലത്തെ മഴയ്ക്ക് മുളച്ച തകരകളായിട്ടില്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ ബഹുമാനപ്പെട്ട ബീന ടോമിനുള്ള പഞ്ചായത്ത് പ്രസിഡന്റായി. ഇത് എൻ്റെ തൊക്കിന് ജീവനുണ്ടെങ്കിൽ ബീന ടോമി ഭരണങ്ങാനം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആവുകയില്ല എന്ന് പരസ്യമായി വെല്ലുവിളിച്ചാൽ ഞാൻ ഇവരോട് പറയുകയാണ്. അഭിമാന പുരസ്സരം പറയുന്നു, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ ഭരണങ്ങാനം പഞ്ചായത്തിന്റെ പ്രസിഡന്റായി ബീന ടോമി ഇന്ന് അധികാരമേറ്റു. വളരെ നല്ല രീതിയിൽ ബഹുമാനപ്പെട്ട ബീന ടോമിക്ക് പഞ്ചായത്തിനെ നയിക്കുവാനും പഞ്ചായത്തിലെ 13 വാർഡിനെ 13 മെമ്പർമാരെയും ഒറ്റക്കെട്ടായി മുന്നേറുവാനും ബഹുമാനപ്പെട്ട ബീന ടോമിക്ക് സർവശക്തനായ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇവിടെ കൂടിയ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ വ്യക്തിപരമായ പേരിലും UDF Bharananganam മണ്ഡലത്തിൻ്റെ പേരിലും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ എൻ്റെ വ്യക്തിപരമായ പേരിലും ഏറ്റവും കൃത്യമായ നന്ദിയും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് കോൺഗ്രസ്.
ബീന ടോമി, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഉണ്ടായ ജനവിധിയുടെ ഒരു ആവർത്തനമാണ് ഇന്നുണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അന്ന് കോൺഗ്രസ് പാർട്ടിക്ക് 5 മെമ്പർമാരും കേരള കോൺഗ്രസ് പാർട്ടിക്ക് 1 മെമ്പറും ലിൻസി സണ്ണി ഉൾപ്പെടെ ആറ് മെമ്പർമാരുമായിട്ടാണ് കഴിഞ്ഞ ആദ്യത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്.
പക്ഷേ അന്നും ഭരണങ്ങാനം പഞ്ചായത്തിൻ്റെ സാരഥ്യം UDFിനാണ് കിട്ടിയത്. കഴിഞ്ഞ 4 വർഷക്കാലം ഭംഗിയായി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ലിസി സണ്ണി ആ ചുമതല നിർവഹിച്ചെന്ന് ഞാൻ കരുതുകയാണ്. ഇപ്പോൾ വീണ്ടും UDFിൻ്റെ വിജയത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇത് UDFിൻ്റെ വിജയമാണ്. ഇത് ബീന ടോമിയുടെ വിജയമാണ്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകാം. ഇനി ഒരു വർഷമേ ഉള്ളൂ. ഈ അടുത്ത് വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നിർണായകമായ ഭൂരിപക്ഷത്തോടുകൂടി നമുക്ക് തിരിച്ചു വരാൻ കഴിയണം. അതിന് കഴിയട്ടെ എന്നുള്ള ആശംസയോടുകൂടി.
പ്രസിഡന്റ് ബഹുമാനിയായ ശ്രീമതി ബീന ടോമി, കോൺഗ്രസിൻ്റെ ബഹുമാന്യരായ നേതാക്കളെ, UDFിൻ്റെ പഞ്ചായത്ത് മെമ്പർമാരെ, നേതാക്കളെ, സ്നേഹിതന്മാരെ, ആദ്യമായി ഇന്ന് സ്ഥാനാരോഹണം നടത്തപ്പെട്ട ബീന ടോമിയെ ഏവരുടെയും പേരിലും എൻ്റെ വ്യക്തിപരമായ നിലയിലും അഭിനന്ദിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്. പ്രസിദ്ധനായ ഒമർ ഖയാം പറഞ്ഞ ഒരു കാര്യം, "Unborn tomorrow, dead yesterday, why fret about them if today be sweet?" പിറക്കാനിരിക്കുന്ന നാളെയെക്കുറിച്ചോ കടന്നുപോയ ഇന്നലകളെക്കുറിച്ചോ നാം എന്തിനു ആകുലചിത്തരാകുന്നു? ഇന്ന് സുന്ദരമാണെങ്കിൽ. ആ ഇന്നത്തെ സൗന്ദര്യമാണ് ഈ പ്രസിഡന്റ്. ഞാനിത് പറയുമ്പോൾ ഇന്ന് പ്രസിഡന്റ് ആവാൻ ബീന ടോമിക്ക് സാഹചര്യം ഒരുക്കി തന്ന ഈ വാർഡിൻ്റെ മെമ്പർ ശ്രീമതി മുൻ പ്രസിഡന്റ് ശ്രീമതി ലിസി സണ്ണിയെ കൂടെ അനുസ്മരിക്കാതിരിക്കാൻ പറ്റില്ല. ഞാനും ഈ ഇതിൻ്റെ ബൂത്ത് പ്രസിഡന്റ് സുകുമാരനും വാർഡ് പ്രസിഡന്റ് ബാബുവും കൂടെ ആലോചിച്ചാണ് ലിസിയെ സ്ഥാനാർത്ഥിയാക്കിയത്. ലിസി പ്രസിഡന്റ് ആവാനുണ്ടായി. പിന്നീടുണ്ടായ രാഷ്ട്രീയ